നമസ്കാരം. പാലത്തായി കേസിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഘപരിവാർ നേതാവായ അധ്യാപകൻ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധി വന്നു. മാധ്യമങ്ങളെ എല്ലാം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. മീഡിയ വണ്ണും റിപ്പോർട്ട് ചെയ്തു. സകല മാധ്യമങ്ങളിലും പത്മരാജന്റെ ക്രൂരതയും അയാളുടെ സംഘടന നടത്തിയ ഇടപെടലും ചെറുതായിട്ടാണെങ്കിലും അനുബന്ധ വാർത്തകളും കാണപ്പെട്ടു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി, SDPI സംഘടനകളും മീഡിയ വൺ ചാനലും പത്മരാജനേക്കാൾ മുഖ്യശത്രുവായി മറ്റൊരാളെ പ്രതിഷ്ഠിച്ച കഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യൂസ് ചാനൽ കൂടിയായ മീഡിയ വണ്ണിന് പ്രതിയെപ്പറ്റി കാര്യമായി പ്രത്യേകിച്ച് കൂടുതലായൊന്നും പറയാനുണ്ടായിരുന്നില്ല. പ്രതിക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചു, രാഷ്ട്രീയ ഇടപെടൽ നടത്തി. ഇങ്ങനെയൊക്കെ വിധിയിൽ തന്നെ ആരോപിക്കുന്ന സംഘപരിവാർ സംഘടനയ്ക്കെതിരെയും കാര്യമായ ധാർമ്മിക രോഷം കണ്ടില്ല. എന്നാൽ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കി KK ശൈലജയുടെ പേരെടുത്ത് അവരെ ആക്രമിക്കാനുള്ള വിദ്വേഷ വിഭവം മീഡിയ വൺ ഒരുവിധം ഉണ്ടാക്കിയെടുത്തു. പരാതി അവഗണിച്ചു, KK ശൈലജയ്ക്ക് വിമർശനം എന്നതായിരുന്നു ആ വ്യാജ വാർത്തയുടെ ആരംഭം. അതിൻ്റെ വമ്പൻ കളറിട്ട് പത്മരാജൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് ടീച്ചറുടെ ചിത്രവും വെച്ച് ഒരു കാർഡ് അടിച്ചതാണ് ഇത്. ഈ ഇമാതിരി കാർഡുകൾ കുറച്ചെണ്ണം കൂടിയുണ്ട്, ഞാൻ പറയാം. ഇനി രണ്ടാമത്തേത് പാലത്തായിൽ നടപടിയെടുത്തില്ല എന്ന മറ്റൊന്ന്. കൗൺസിലർമാരെ സംരക്ഷിച്ചു, മുൻ മന്ത്രി KK ശൈലജയ്ക്കെതിരെ വിധിയിൽ ഗുരുതര ആരോപണം. അങ്ങനെ കഥ ഒരുവിധം റെഡിയാക്കി. ഇനി മീഡിയ വൺ കാഴ്ചക്കാരെയൊക്കെ വിശ്വസിപ്പിച്ച് അതിനുശേഷം ഫ്ലോർ റെഡിയാക്കിയ ശേഷം വിചാരണയാണ്. വിചാരണ ആരംഭിക്കുന്നത് അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന എഡിറ്റോറിയൽ ചർച്ചയിലാണ്. യൂട്യൂബിൽ തപ്പിയാൽ രണ്ട് വീഡിയോകൾ കാണാം. ഒന്നാമത്തേത് പാലത്തായി ശൈലജയ്ക്കെതിരായ കോടതി പരാമർശം സർക്കാരിനെതിരായ വിമർശനം. പാലത്തായി ശൈലജ എന്ന് പേര് പ്രത്യേകം നമ്മൾ ആവർത്തിച്ച് വായിക്കത്തക്ക വിധമാണ് ആ നറേറ്റീവ് കൂടി സൃഷ്ടിക്കുന്നത്. പാലത്തായി ശൈലജ കാർഡിൽ എഴുതിയത് കണ്ടില്ലേ? പാലത്തായി വേറെ കളറിലൊക്കെയാണെന്ന് വ്യാഖ്യാനിക്കുമെങ്കിലും വായിക്കുന്നത് അവരാഗ്രഹിക്കുന്ന മറ്റൊരു സംഗതിയാണ്. അതാണ് വിദ്വേഷ ചർച്ചയുടെ മുഖ്യ ലക്ഷ്യം. അടുത്തത് പാലത്തായി ശൈലജ ഒറ്റക്കല്ല എന്ന തരത്തിലുള്ള വേറൊരു തലക്കെട്ട്, ഔട്ട് ഓഫ് ഫോക്കസ് തന്നെ. അങ്ങനെ വിചാരണയും കഴിഞ്ഞു. മുഖ്യ എഡിറ്റർമാരുടെ വിദ്വേഷ വിചാരണ കഴിയുമ്പോഴേക്ക് KK Shailaja കടുത്ത ഇസ്ലാം വിദ്വേഷിയും സംഘപരിവാറിനേക്കാൾ വലിയ സംഘപരിവാറും തീരെ അടുപ്പിക്കാൻ കൊള്ളാത്ത ഒരു രാഷ്ട്രീയ നേതാവും ഒക്കെ ആക്കപ്പെട്ട് കഴിഞ്ഞു. ഇതാണ് അവരുടെ ധാരണ. ഒരു പരിധിവരെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വിചാരണ കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടമാണ് വിധി പ്രസ്താവം. വിധി പറയാൻ അവർ ടീച്ചറുടെ സ്ഥിരം ശത്രുക്കളെ തേടിപ്പോയി. ശൈലജ ടീച്ചറെ തുന്നൽ ടീച്ചർ, PT teacher എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ചില നേതാക്കളുണ്ട്. അത്തരക്കാരുടെ അടുത്തേക്ക് പോയി. അവർക്ക് ഈ വാർത്തയുടെ പേരിൽ പുതിയതായി എന്തെങ്കിലും അധിക്ഷേപിക്കാനുണ്ടോ എന്നുള്ള ആരായലാണ്. KM ഷാജിയുടെ അടുത്തേക്കാണ് മീഡിയ വൺ പ്രധാനമായി പോയത്. ടീച്ചർക്കെതിരെ ഞങ്ങളൊരു ഗംഭീര സാധനം പഠിച്ചിട്ടുണ്ട്, പള്ളു വിളിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ വിളിച്ചോ എന്ന മട്ടിൽ ഒരു ചോദ്യം. ഷാജിക്കാക്ക് കിട്ടിയ ചാൻസ് അല്ലേ, ചാനൽ ആഗ്രഹിക്കും പോലെ കൂടിയ ഐറ്റം തട്ടിവിട്ടു. ടീച്ചർ എന്ന വിളിക്ക് അവർ അർഹയല്ല എന്ന ടൈറ്റിലും വെച്ച് കാച്ചി. കാണുന്നില്ലേ, ടീച്ചർ എന്ന വിളി മാത്രമല്ല അമ്മ എന്ന് പോലും അവരെ വിളിക്കാൻ പറ്റില്ല എന്ന് കൂടിയ വിദ്വേഷം മൂപ്പരടിച്ചു വിട്ടു. അത് കഴിഞ്ഞ് നേരെ റിജിൽ മാക്കുറ്റീനെ വിളിച്ചു ചോദിച്ചു. തുടക്കം മുതൽ ശൈലജ ടീച്ചർ വേട്ടക്കാർക്കൊപ്പം എന്ന് റിജിലിൻ്റെ ബൈറ്റെടുത്ത് വാർത്തയാക്കി. പാലത്തായി പീഡനക്കേസ് ഗുരുതരമായൊരു കുറ്റകൃത്യമാണ്. അതിൽ പ്രതിയായ സംഘപരിവാർ നേതാവ് പത്മരാജൻ, അയാളെ രക്ഷിക്കാൻ രാഷ്ട്രീയമായി മാക്സിമം ഇടപെട്ട BJP, RSS അവരുടെ നേതാക്കൾ, ഇവരെക്കാളൊക്കെ ഇത്രമാത്രം വിദ്വേഷത്തോടെ അവതരിപ്പിക്കേണ്ട ഒരാളായി എങ്ങനെ KK Shailaja മാറി? അതാരുടെ കൊട്ടേഷനായിരുന്നു?
RSS Jamaat-e Islami ചർച്ചയ്ക്ക് ശേഷം മീഡിയ വൺ വഴിയും അല്ലാതെയും സംഘപരിവാർ ചിത്രീകരണത്തിന് വിധേയമാക്കപ്പെടുന്ന പേരുകാരിൽ പ്രധാനിയാണ് KK Shailaja. ടീച്ചർക്കെതിരെ ഒരു സുവർണാവസരമുണ്ടാക്കി സൃഷ്ടിച്ചതാണ്, വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്ന് മനസ്സിലാക്കാൻ കോടതി വിധി ഒന്ന് നോക്കിയാൽ മാത്രം മതി. ശൈലജ ടീച്ചർക്ക് വിമർശനം, ഗുരുതര വിമർശനം സഹായിച്ചു എന്നൊക്കെയുള്ള നറേറ്റീവിന് സഹായിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ് മഞ്ഞ വരയിട്ട് കാണിച്ച ഒരു സ്ക്രീൻഷോട്ടിലൂടെ മീഡിയ വൺ മുന്നോട്ട് വെച്ചത്. വിധിയിലെ ഭാഗം എന്താണ് എന്ന് അതിൽ പറഞ്ഞത് വായിക്കാം. The petition is still pending and I hope that there would be appropriate action in this matter. പ്രതി കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടാണല്ലോ വിധി പറയുക. ആ വിധിയിലാണ് കോടതി ഇങ്ങനൊരു പ്രസ്താവന നടത്തുന്നത്. 21/9/20 കുട്ടിയുടെ അമ്മ കൗൺസിലേഴ്സിനെതിരെ ഒരു പരാതി മന്ത്രിക്ക് കൊടുത്തിരുന്നു. ആ പരാതി പെൻഡിങ്ങിലാണ്. ഉചിതമായ നടപടി ആ പരാതിയിൽ കൈക്കൊള്ളും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope എന്നാണ് കോടതി വിധിയിലുള്ളത്. എന്താ അതിൻ്റെ അർത്ഥം? കോടതി കേസിൽ വിധി പറഞ്ഞ് കുറ്റവാളിയെ കണ്ടെത്തിയതിനു ശേഷം ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കണ്ടെത്തിയ, അതായത് ഇതിനകത്ത് കൗൺസിലേഴ്സ് വീഴ്ച വരുത്തി എന്ന് കണ്ടെത്തിയിരുന്നു. ആ കണ്ടെത്തിയ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കും, അങ്ങനെ ഒരു പരാതിയുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആ വിധിയിലെ വാചകം. ആ വരികളെടുത്ത് അവിടെ ആ ശൈലജ ടീച്ചറുടെ പേര് പറയാതെ ആ വകുപ്പിനെ കുറിച്ച് പറഞ്ഞതുടനെ മന്ത്രി ആണ് എന്ന് അവർ പ്രഖ്യാപിച്ചു. അത് ശരിയുമാണ്. പക്ഷേ ആ മന്ത്രി വീഴ്ച വരുത്തി എന്നല്ല ആ വരിയിലുള്ളത്. അവർ ആ വഴിയിൽ അവരിങ്ങനെ ഒരു വരിയെടുത്ത് അതിന് മഞ്ഞ വരയിട്ട് ഒരാളെ സ്കെച്ച് ചെയ്ത് പത്മരാജന് വേണ്ടി വിലാപകാവ്യം എഴുതുന്ന സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത ഉണ്ടാക്കിയെടുത്തു. അതാണ് ഒരു കൊട്ടേഷൻ എന്ന് പറഞ്ഞത്. കൊട്ടേഷൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ഇവിടെ സമയമില്ല പറയാൻ. വിധി ആഴത്തിൽ പഠിച്ച അഡ്വക്കേറ്റ് സി ഷുക്കൂർ നടത്തിയ വിശകലനം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ കേൾക്കണം. ഞാൻ ഷുക്കൂർ വക്കീലിൻ്റെ ഫേസ്ബുക്കിലെ ആ കുറിപ്പ്, അതിൻ്റെ പ്രധാന ഭാഗം വായിക്കാം. ശശികലയും സെൻകുമാറും മറ്റു നിരവധി സംഘപരിവാരങ്ങളും കേസിൽ വിധി വന്നതു മുതൽ പാലത്തായി കേസിലെ പ്രതിയെ പുണ്യാളനാക്കാൻ നിരന്തര ശ്രമത്തിലാണ്. ഒരു ലൈംഗിക കുറ്റകൃത്യത്തിൽ കോടതി നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമപരിധിയിൽ നിന്നുകൊണ്ട് അനേകം ഹൈക്കോടതികളിലെയും സുപ്രീം കോടതി വിധികളെയും പോക്സോ കേസുകളിൽ പാലിക്കേണ്ട സൂക്ഷ്മതയെയും പാലിച്ചുകൊണ്ടാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ആ വിധി വന്നതു മുതൽ സംഘപരിവാരം, ജമാഅത്തെ ഇസ്ലാമി, SDPI, Pinarayi Vijayan, police എന്നൊക്കെ പറഞ്ഞ് പിഞ്ചു മക്കൾക്ക് നേരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളെ ലഘൂകരിക്കുന്നതിനും വെള്ളപൂശുന്നതിനും ശ്രമിക്കുകയാണ്. സംഘപരിവാർ ഹാൻഡിലുകൾക്ക് അവരുടെ ധർമ്മം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ആയിട്ടായിരിക്കാം വെള്ളപൂശൽ. എന്നാൽ മനുഷ്യരായി പിറന്ന ഒരാൾക്ക് ആ കോടതി വിധി വായിച്ചാൽ മറിച്ചൊരു വാദം പോലും സാധ്യമാവില്ല. സംഘപരിവാർ ഹാൻഡിലുകൾ ഉന്നയിക്കുന്ന അഭിഭാഷകൻ പത്രക്കാരോട് പറഞ്ഞ സകല വാദങ്ങളും ജഡ്ജിമെന്റിൽ കോടതി പരാമർശിക്കുന്നുണ്ട്. സംഘം കാവലിൽ കുട്ടിയെ ലൈംഗിക അതിക്രമം കാട്ടിയ ഒരാളെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം ലൈംഗിക അതിക്രമത്തിന് വിധേയയായ ആ പെൺകുട്ടിയെ പിന്നെയും പിന്നെയും ഉപദ്രവിക്കുന്നതിന് തുല്യമാണെന്ന് ആരാണ് ഈ മുൻ DGP-മാർക്കും സംഘത്തിനും പറഞ്ഞു കൊടുക്കുക? ഇനി മറ്റൊരു വിഭാഗം കൂടി ഈ വിഷയത്തിൽ വർഗീയത പരത്താൻ ശ്രമിക്കുന്നുണ്ട്. The petition is still pending and I hope that there would be appropriate action in this matter എന്ന് പേജ് നമ്പർ 102 പാലത്തായി കേസിൽ വിധിയിൽ പറയുന്നുണ്ട്. ഇത് കേസിൻ്റെ ജഡ്ജിമെന്റ് പുറത്തു വന്നത് മുതൽ മീഡിയ വൺ ചാനലും മുസ്ലിം സംഘപരിവാരവും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത് ഈ പരാമർശത്തെ അടിസ്ഥാനപ്പെടുത്തി CPM-നെയും സർക്കാരിനെയും പ്രത്യേകിച്ച് KK Shailaja teacher എന്ന നേതാവിനെയും മുസ്ലിം വിരോധിയാക്കാനും പപ്പമാഷെ സഹായിച്ചവരാക്കാനുമാണ്. മുസ്ലിം പരിവാരം സകല മതേതര മനുഷ്യരെയും സംഘവിരുദ്ധ രാഷ്ട്രീയം ഉയർത്തുന്നവരെയും സംഘി ചാപ്പകുത്തി ആത്മഹർഷം കൊണ്ടു സ്വയം പുളകിതരാകുന്ന ഒരു കാലം കൂടിയാണല്ലോ തെരഞ്ഞെടുപ്പ് കാലം. പാലത്തായി പപ്പൻ ലൈംഗിക അതിക്രമ കേസ് ഇരു വർഗീയവാദികളും അവരവർക്കിടയിൽ സർക്കാരിനെയും എതിർ വർഗീയതയെയും ചൂണ്ടിക്കാണിച്ച് സ്വന്തം വർഗീയത ആളിക്കത്തിക്കാനുള്ള ഫ്യൂവലായി ഉപയോഗിക്കുകയാണ്. പാലത്തായി കേസിലെ വിധിയിലെ പരാമർശം സർക്കാർ വിരുദ്ധമാണോ? അല്ലെന്ന് മാത്രമല്ല, ഈ സർക്കാരിൽ കോടതിക്കുള്ള പ്രതീക്ഷ അതിശക്തമായി പ്രതിഫലിപ്പിക്കുന്നതുമാണെന്ന് ഒരൊറ്റ പ്രാവശ്യം വിധിന്യായം വായിക്കുന്നവർക്ക് മനസ്സിലാവും. കേസിലെ പ്രതി പപ്പൻ സംഘിയാണ്. RSS പ്രവർത്തകനും BJP panchayat പ്രസിഡന്റും അവരുടെ അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവും. കൂട്ടത്തിൽ അയാളുടെ അഭിഭാഷകനും അയാളും പറയുന്നത് വിശ്വസിച്ചാൽ പൗരത്വ ഭേദഗതി ബില്ലിനും നിയമത്തിനും അനുകൂലിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതിയ ആളുമാണ്. അയാൾ പാലത്തായി സ്കൂളിൽ മലയാളം അധ്യാപകനാണ്. സ്കൂളിലെ ടോയ്ലറ്റിൽ വെച്ച് അതിക്രമത്തിന് ഇരയാക്കിയതടക്കമുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഈ കേസിൽ കോടതി എടുത്തു പറയുന്നുണ്ട്. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ അത് കോടതി മുമ്പാകെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിധി. കുട്ടി സഹോദരിയുടെ മകളുമായി സംസാരിക്കുന്നത് കേട്ട് കേട്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് മുതിർന്ന ഒരാൾ അറിയുന്നത്. തുടർന്ന് അമ്മാവൻ പോലീസിൽ പറഞ്ഞു. FIR വന്നു. കേസിൽ പാലത്തായി പപ്പൻ പ്രതിയായി. അവിടെ നിന്ന് അങ്ങോട്ട് ആ കേസിൽ നിന്ന് എങ്ങനെ പ്രതിയെ രക്ഷിച്ചെടുക്കാം എന്നതിൽ പാനൂർ പോലീസ് മുതൽ ക്രൈംബ്രാഞ്ച് വരെയുള്ളവർ കഠിനമായ ഗവേഷണം നടത്തി. ലോക്കൽ പോലീസ് ശരിയായ ട്രാക്കിലല്ലെന്ന് തിരിച്ചറിഞ്ഞ കുട്ടിയുടെ കുടുംബം ശൈലജ ടീച്ചർ വഴിയാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ലോക്കൽ പോലീസിൽ നിന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് പിന്നീട് മാറ്റുന്നത്. പിടിച്ചതിനേക്കാൾ വലുതായിരുന്നു മാളത്തിൽ. അവരാണ് JJ act പ്രകാരം പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. ഈ ഘട്ടത്തിലാണ് പോലീസ് പോകുന്ന വഴി ശരിയല്ലെന്ന് കണ്ട് അന്നത്തെ കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് ശശീന്ദ്രൻ BP-യും POCSO special prosecutor advocate Beena കള്ളിയത്തും POCSO കോടതിയിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വരുന്നത്. മുതിർന്ന വനിതാ IPS officer വേണമെന്നും ആവശ്യപ്പെട്ടു. പിന്നീട് കുട്ടിയുടെ ഉമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെയും സർക്കാർ ഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് സുമൻ ചക്രവർത്തി കുട്ടിയുടെ അമ്മ പറയുന്നതിനൊപ്പം നിന്നു. പുതിയ അന്വേഷണ ടീമിനെ നിശ്ചയിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു. തുടർന്നാണ് തളിപ്പറമ്പ് DYSP രത്നാകരന്റെ നേതൃത്വത്തിലുള്ള ടീം ശാസ്ത്രീയമായ അന്വേഷണത്തിൽ പോക്സോ കേസുകളിൽ പാലിക്കേണ്ട മാർഗരേഖയോടൊപ്പം ചേർന്ന് അന്വേഷണം നടത്തിയത്. അയാൾക്കെതിരെ പോക്സോ നിയമത്തിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും ഗുരുതരമായ വകുപ്പുകൾ ചേർത്തത്. അധ്യാപകനായ പ്രതി വിദ്യാർത്ഥിനിയായ ഇരയെ തുടർച്ചയായി ബലാത്സംഗം നടത്തിയെന്ന നിഗമനത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഈ വിധിന്യായം കനത്ത ഹൃദയവേദനയോടെയും ദുഃഖത്തോടെയുമല്ലാതെ വായിച്ചു തീർക്കുക എളുപ്പമല്ല.
കുറ്റകൃത്യം ചെയ്ത പ്രതിയെ ഒരൊറ്റ ദിവസം മാത്രം കസ്റ്റഡിയിലെടുത്ത പോലീസ് വെറും 10 വയസ്സായ മോളെ ദിവസങ്ങളോളമാണ് ഇടതടവില്ലാതെ പലയിടത്തു നിന്നും പോലീസ് വേഷത്തിൽ പോലും പോക്സോ കേസ് അന്വേഷണ ഘട്ടത്തിൽ പാലിക്കേണ്ട ഒരു പ്രോട്ടോക്കോളും ഗൈഡ് ലൈനും പാലിക്കാതെ ചോദ്യം ചെയ്തത് എന്നാണ് കോടതി പറയുന്നത്. പരാതിക്കാരിയായ കുട്ടിയെ പ്രതിയെ പോലെ നമ്മുടെ സിസ്റ്റം ട്രീറ്റ് ചെയ്തു എന്ന്. ആ കേസിൽ ആദ്യ അന്വേഷണം നടത്തിയത് മുഴുവൻ പ്രതിക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് നിഗമനം. എന്തിന് സ്കൂൾ റെക്കോർഡിൽ പോലും കൃത്രിമത്വം കാണിച്ചത് കോടതി അക്കമിട്ട് പറയുന്നുണ്ട്. പ്രതിയുടെ അഭിഭാഷകന് കേസിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ ആവശ്യമായ രേഖകളും മൊഴികളുമാണ് ആദ്യ അന്വേഷണ സംഘം കണ്ടെത്തിയത്. സംഭവ സ്ഥലം പോലും മാറ്റുന്ന മാജിക്. ഇത്രയും ഗൂഢാലോചന പോലീസിലെ ഒരു വിഭാഗം നടത്തിയ കേസിലാണ് സർക്കാർ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ പ്രോസിക്യൂട്ടർമാരായ ശശീന്ദ്രനും ബീനയും ചേർന്ന് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. തുടർന്ന് അതേ നിലപാടിൽ ഹൈക്കോടതിയും സർക്കാർ അഭിഭാഷകൻ അവിടെ ഹൈക്കോടതിയിലും ഉറച്ചു നിന്നു. തുടർന്നാണ് അന്വേഷണം വന്നതും പ്രതിയെ ശിക്ഷിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതും. അഥവാ ആദ്യഘട്ടത്തിൽ പോലീസ് അട്ടിമറിക്കാൻ ശ്രമിച്ച കേസിൽ സർക്കാർ അഭിഭാഷകർ ആദ്യ അവസരത്തിൽ തന്നെ ഇടപെട്ട് ശരിയായ ട്രാക്കിലെത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കി. പ്രതിയെ സഹായകരമാകുന്ന അന്വേഷണത്തെ നേരായ വഴിയിൽ പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കുന്ന നിലയിൽ എത്തിച്ച ഒരു സർക്കാരിൽ വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുന്നതാണ് കോടതി വിധിയിൽ ആദ്യം ഉദ്ധരിച്ച "I hope that there would be appropriate action in the matter" എന്ന് ആദ്യ അന്വേഷണത്തെ നിശിതമായി വിമർശിച്ച അതേ കോടതി പ്രതീക്ഷ വെക്കുന്നത്. ഇത് കാണാതിരുന്നുകൂടാ. സാധാരണ ഒരു പോക്സോ കേസിലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കുട്ടിയെ സൈക്കോ സോഷ്യൽ കൗൺസിലർമാരെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുകയും അത് റിപ്പോർട്ടായി അന്തിമ റിപ്പോർട്ടിൽ ചേർക്കുകയും ചെയ്തത്. അവരുടെ ചോദ്യം സാമ്പിൾ കോടതി ഉദ്ധരിക്കുന്നുണ്ട്. ആ ചോദ്യോത്തരങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള ഹൃദയവേദന ഉണ്ടാക്കുന്ന, ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. ഷുക്കൂർ വക്കീൽ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ അത് വിശദമായി ആ വിധിന്യായത്തിൽ പറയുന്ന ചോദ്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ വായിക്കുന്നില്ല. ഈ കൗൺസിലർമാർക്കെതിരെ കോടതി കടുത്ത ഗുരുതരമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഈ കൗൺസിലർമാർക്കെതിരെയാണ് കുട്ടിയുടെ ഉമ്മ അന്നത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയത്. കേസിൽ വിധി വന്ന സാഹചര്യത്തിലാണ് ആ പരാതിയിലെ നടപടികളെക്കുറിച്ച് കോടതി പ്രതീക്ഷ വയ്ക്കുന്നത്. "The petition is still pending and I hope that there would be appropriate action in this matter." ഇവിടെ കോടതി ശൈലജ ടീച്ചറെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത് എന്ന് മാത്രമല്ല, അതിന് അപ്പുറത്ത് ഈ സംവിധാനത്തിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. അതിൽ ഒരു കാര്യം, അടിയന്തരമായ നടപടിക്ക് സർക്കാർ തന്നെ വിധേയമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കോടതി വിധിയിൽ പറയുന്ന ഉത്തരവാദികളായ ആളുകളെ, അത് പോലീസ് ആയിക്കോട്ടെ, അതുമുതൽ കൗൺസിലർമാർ വരെയുള്ള ആളുകൾക്ക് എതിരായുള്ള നടപടിക്ക് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ജനതയ്ക്ക് മുന്നിൽ സർക്കാരിൻ്റെ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് ഇമ്മാതിരി കുറ്റവാളികൾക്ക് വേണ്ടി ഇടപെടുന്ന, അത് പോലീസുകാരായിക്കോട്ടെ കൗൺസിലർമാരായിക്കോട്ടെ, അമ്മാതിരി ആളുകൾക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുക, നിതാന്തമായ ജാഗ്രതയോടെ ഇടപെടുക. ഒരുപക്ഷെ പാലത്തായി കേസ് അട്ടിമറിക്കപ്പെട്ടേക്കാവുന്ന, ഇത്രമാത്രം ചർച്ചയിലേക്ക് എത്താതെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ അട്ടിമറിക്കപ്പെട്ടേക്കാവുന്ന ഒരു കേസായിരുന്നു. അതിൽ പല നിലയിലുള്ള ഇടപെടലുകൾ, സർക്കാർ ഏജൻസി എന്ന നിലയിൽ പോലീസിൻ്റെ ഒരു വിഭാഗം അവർക്കൊപ്പം പ്രതിക്കൊപ്പം നിന്ന ഘട്ടത്തിലും സർക്കാരിൻ്റെ അഭിഭാഷകർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ, KK ശൈലജയെ പോലുള്ള ആളുകൾ ഇതിൽ കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി സർക്കാരിനെ, ആഭ്യന്തര വകുപ്പിനെ, മുഖ്യമന്ത്രിയൊക്കെ സമീപിക്കുന്നതിന് കുട്ടിയുടെ രക്ഷിതാക്കൾക്കൊപ്പം നിൽക്കുകയും അതിൻ്റെ തുടർച്ചയായി അന്വേഷണം വരികയും ചെയ്തു. പോലീസിലെ ഒരു വലിയ വിഭാഗം, രണ്ട് ഘട്ടങ്ങളിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത വലിയ വിഭാഗം പ്രതിക്ക് വേണ്ടി നിലപാടെടുത്തു. ഒരു കുട്ടിയുടെ മാനസിക നില പോലും നോക്കാതെ മറ്റൊരു ഏജൻസി, കൗൺസിലർമാരെ ഏൽപ്പിച്ച ആളുകൾ ആ മട്ടിൽ പെരുമാറി. എന്നിട്ടും അതിന്മേലേക്ക് പോകാനും അതിന് അനുസരിച്ച വിധിയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള അന്വേഷണം നടത്താനും മൂന്നാമത്തെ ഒരു ഘട്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം. ഒരുപക്ഷെ കോടതിയും ശൈലജ ടീച്ചർ എന്ന് പേര് പറയാതെ തന്നെ ആ മന്ത്രിയുടെ കയ്യിൽ ഈ കൗൺസിലർമാർക്കെതിരായ നടപടിക്ക് വേണ്ടി പരാതി നൽകിയതിന്മേൽ ഇപ്പോൾ പ്രതീക്ഷ വയ്ക്കുന്നത് ഈ വിധി വന്നതിന് ശേഷമാണ്. സ്വാഭാവികമായും അവരിപ്പോൾ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ടതിന് ശേഷമാണല്ലോ ഒരു നടപടി കൈക്കൊള്ളുക. അങ്ങനെയുള്ള വിധി വന്നതിന് ശേഷം കോടതി പ്രതീക്ഷ അർപ്പിക്കുന്നതിന് കാരണം അട്ടിമറിക്കാൻ ഇത്രമാത്രം നീക്കങ്ങൾ നടത്തിയിട്ടും ആ അട്ടിമറി സാധ്യമാകാത്ത വിധം ഏജൻസിയെ നിയോഗിക്കുന്നതിൽ, അന്വേഷിക്കുന്നതിൽ അതിന്മേൽ ഉത്തരവാദപ്പെട്ടവർ ജാഗ്രത കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഈ ഘട്ടത്തിലാണ് ഈ യാഥാർത്ഥ്യത്തെ ഫേക്കായി നിർമ്മിച്ചുകൊണ്ട് വ്യാജ വാർത്ത നിർമ്മിക്കുന്നത് മീഡിയ വണ്ണിലേക്ക് വരുന്നത്. സംഘപരിവാറിന് ആഹ്ലാദമുണ്ടാക്കുന്ന ഒരു വ്യാജ വാർത്ത പരോക്ഷമായി അവരിപ്പോൾ പപ്പമാഷെ രക്തസാക്ഷിയാക്കുന്ന തിരക്കിലാണ്. ഇപ്പുറത്ത് പപ്പമാഷെ നേരിട്ട് പറയാതെ ഈ മട്ടിൽ അതിന് എതിരായി നിലകൊണ്ട ആളുകളെ കൊട്ടേഷൻ ഏറ്റെടുത്ത് ട്രീറ്റ് ചെയ്യുന്ന നിലയിൽ മീഡിയ വണ്ണിൽ ഈ വാർത്ത അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പാലത്തായി കേസിൽ പപ്പനോ സംഘപരിവാരമോ അല്ല SDPIക്കാരുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സർവോപരി മീഡിയ വണ്ണിൻ്റെയും മുഖ്യ ശത്രു എന്ന കാര്യം. അവർക്ക് യഥാർത്ഥ കുറ്റവാളികളെക്കാൾ, അയാളെ സഹായിച്ച സംഘടനകളെക്കാൾ ഇരയായ കുട്ടിയെ സഹായിച്ച, ഓരോ വീഴ്ചയിലും കറക്റ്റ് ചെയ്യാൻ ഇടപെട്ട ആളുകളിൽ ഒരാളായ KK Shailaja മുഖ്യ ശത്രുവും വിദ്വേഷ വിഭവവുമാകുന്നത് അതുകൊണ്ടൊക്കെയാണ്. പത്മരാജനെ കൊണ്ട് ശൈലജ ടീച്ചർ ഇതെല്ലാം ചെയ്യിച്ചതാണ് എന്ന നരേറ്റീവ് കൂടിയായാൽ മീഡിയ വണ്ണിൻ്റെ കൊട്ടേഷൻ പൂർത്തിയാകും. പഴയ ചർച്ചയിൽ RSS നൽകിയ കൊട്ടേഷനാണോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. നന്ദി, നമസ്കാരം.